Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സണിനെ, നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്താണ്, അവരുടെ ഒരു കറണ്ട് എനർജി ലെവൽ ഏത് രീതിയിലാണ്, അതുപോലെ തന്നെ അവരുടെ ചിന്തകളിൽ ഇപ്പൊ നിങ്ങൾ ഉണ്ടോ, അവർ എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അവരുടെ ഒരു എനർജി ലെവലൊക്കെ ഏത് രീതിയിലാണ്, ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് അട്രാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് ആൻഡ് ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴൊക്കെയാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. അതുപോലെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചാണ് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ ആ ഒരു പേഴ്സന്റെ മുഖം നിങ്ങൾ മനസ്സിൽ ഓർക്കുക. അവരുടെ പേര് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അവരുടെ ആ ഒരു എനർജി അല്ലെങ്കിൽ അവരുടെ ആ ഒരു തോട്ട്സ് നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരുന്ന അനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കൂടുതലായിട്ട് റെസനേറ്റ് ചെയ്യപ്പെടുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർത്തുകൊണ്ടേയിരിക്കുക. അവരുടെ പേര് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ അവരുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക. നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ട് സ്പെൻഡ് ചെയ്ത മൊമെന്റ്സ് ഇതെല്ലാം നിങ്ങൾ മൈൻഡിലേക്ക് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കൊണ്ടുവരിക. ഓക്കെ, നമുക്ക് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത് നയൻ ഓഫ് സോൾസിന്റെ എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാലായിട്ട് കാണാനായിട്ട് സാധിക്കും. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ഒരുപാട് ദുഃഖഭാരത്താൽ വിഷമിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ അത്രത്തോളം ഒരു ലോ എനർജിയിൽ നിൽക്കുന്ന സിറ്റുവേഷൻ ആയിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അവരുടെ എനർജി അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് തീർത്തും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ, അതോടൊപ്പം തന്നെ ഒരുപാട് നെഗറ്റീവ് തോട്ട്സ്, ഓവർ തിങ്കിങ്, അങ്ങനെ ഒരുപാട് വിഷമകരമായ സിറ്റുവേഷനിലൂടെ കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നു. ഇവർക്ക് ആരെയും തന്നെ ഈ ഒരു സമയത്ത് ഫേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ആരെയോ ഒരാളെ ഇവർ ഒരുപാട് മിസ് ചെയ്യുന്നു. ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. എന്നാൽ ഇവർക്കിവിടെ മുകളിൽ ഒരു പ്രതീക്ഷ, ഒരു ഹോപ്പ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒരു പ്രതീക്ഷയുടെ ഒരു പ്രാവ്, ഒരു വൈറ്റ് കളർ ബേർഡിനെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ അതിലേക്ക് നോക്കുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് ഇപ്പോഴും കാത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങളിപ്പോ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനോ അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പിലൊക്കെ നിൽക്കുന്ന ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഇവർ ചെയ്തിരിക്കുന്ന എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ക്ഷമിക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അതൊന്നും ഇപ്പൊ മനസ്സിലാക്കിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഇവരത് തിരിച്ചറിയുന്നില്ല. ഓക്കെ, അപ്പൊ ഈ ഒരു എനർജി എന്ന് പറയുന്നത് ഇവരുടെ ഒരു പ്രതീക്ഷയാണ്. പക്ഷെ ഇവർ മൊത്തത്തിൽ ഒരു നെഗറ്റീവ് മൈൻഡിലാണ് ഇപ്പൊ നിൽക്കുന്നത്. തീർത്തും ഒറ്റപ്പെട്ടിട്ട് ഏകാന്തമായി ഒരുപാട് വേദനിച്ചുകൊണ്ടിരിക്കുന്നു. സ്വയം ചെയ്ത തെറ്റുകളെല്ലാം സ്വയം പഴിച്ചുകൊണ്ട് വേദനിക്കുന്ന ഒരു വ്യക്തികളുടെ എനർജി തന്നെയാണ് നമുക്കിവിടെ ആദ്യമേ തന്നെ വന്നിരിക്കുന്നത്.
Okay, നമുക്കിവിടെ ഡെത്ത് ആൻഡ് റീബർത്ത് കാർഡ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അവരുടെ ഇപ്പോഴത്തെ ഈ ഒരു ജന്മം അല്ലെങ്കിൽ അവരിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വേദനാജനകമായ അവസ്ഥകളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും അവിടെ അവസാനിച്ചതിന് ശേഷം അവർക്കൊരു പുനർജന്മം ലഭിച്ചിരുന്നുവെങ്കിൽ, സന്തോഷകരമായ ഒരു ജീവിതം അവരിലേക്ക് വന്നിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തികളെ നമുക്കിവിടെ കാണുന്നത്. കാരണം അത്രത്തോളം ഒരു വേദനാജനകമായ സിറ്റുവേഷൻ അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഒന്നെങ്കിൽ അവർ ഈ ഒരു സമയത്ത് എന്തെങ്കിലും ഒരു വലിയൊരു തിരിച്ചടി അവർ നേരിട്ട് നിൽക്കുന്ന ഒരു എനർജി അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ മിസ് ചെയ്യുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇവരുടെ തോട്ട്സിൽ മുഴുവനും നിങ്ങളാണ്, പക്ഷെ അവരത് കാണുന്നില്ല. ഓക്കെ, അതോടൊപ്പം തന്നെ അവരെന്തോ ഒരു വലിയ ആപത്തിൽ പെട്ടിരിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അവരെന്തോ ഒരു വലിയ തിരിച്ചടി അവരുടെ ലൈഫിൽ നേരിട്ട് നിൽക്കുന്ന എനർജിയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അവരുടെ ജീവിതത്തിൽ അവർക്കൊരു പുനർജന്മം ലഭിച്ചിരുന്നു എങ്കിൽ ഈ ഒരു പാപത്തിന്റെ കറകളെല്ലാം തുടച്ചു നീക്കി ഒരു പുതിയ ജീവിതം അവരിലേക്ക് വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. ജീവിതത്തിനെ എങ്ങനെയെങ്കിലും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. രണ്ടറ്റവും ഒരുമിച്ച് കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന ഒരു വ്യക്തി അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം വേദനാജനകമായ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നു. ആർക്കോ ഒരു വ്യക്തിയിലേക്ക് ഒരുപാട് അട്രാക്ഷൻ തോന്നുന്നു, അല്ലെങ്കിൽ അവരിപ്പോൾ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുമായിട്ടുള്ള ജീവിതത്തിനെ ഒന്ന് ബാലൻസിലേക്ക് കൊണ്ടുവരണം എന്ന് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എയ്റ്റ് ഓഫ് സോഴ്സ് കൂടെ വന്നിട്ടുണ്ട്. അവർക്ക് ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടെങ്കിലും സ്വയം അവരിങ്ങനെ കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. അവരുടെ ഇമോഷൻസിനെയും ഫീലിങ്സിനെയും തോട്ട്സും ഒന്നും തന്നെ പുറത്തേക്ക് പോകാതെ സ്വയം ഇങ്ങനെ കെട്ടി നിർത്തിയിരിക്കുന്നു. സ്വയം കെട്ടി നിർത്തുക എന്ന് പറയുമ്പോഴേക്കും ഇവർക്ക് ഈ ഒരു കെട്ട് പൊട്ടിച്ച് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കും. പക്ഷെ ഇവർക്ക് ഇവരായിട്ട് തന്നെ കൊടുത്തിരിക്കുന്ന ഒരു ശിക്ഷ ഇല്ലാന്നുണ്ടെങ്കിൽ സ്വയം ഹീലായിട്ട് പുറത്തു വരണം എന്ന് ഇവർ സ്വയം ആഗ്രഹിക്കുകയാണ് ഇപ്പൊ ഈ ഒരു സമയത്ത്. മറ്റുള്ള വ്യക്തികളൊക്കെ ഇവരുടെ അരികിലേക്ക് വരുന്നുണ്ട് അല്ലെങ്കിൽ ഇവരെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട് എങ്കിൽ പോലും അതിനൊന്നും തന്നെ നിങ്ങളുടെ പേഴ്സൺ തയ്യാറല്ല. സ്വയം തന്നെ ഇതിൽ നിന്ന് ഹീലായി പുറത്തു വന്നിട്ട് ഒരു റീബർത്തോടു കൂടി ജീവിതത്തിലേക്ക് വന്ന് ജീവിതത്തിനെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്നാണ് അവരിപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഫൈവ് ഓഫ് കപ്സും ഹാങ്ഡ് മാനും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സണിലേക്ക് ആരൊക്കെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ പോലും, ഏതൊക്കെ കപ്പുകളായിട്ട് നിങ്ങളുടെ ഈ ഒരു പേഴ്സണിന്റെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിലും ഇവരുടെ ഓർമ്മകളിൽ മുഴുവനും നിങ്ങളായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങളെയാണ് ഇവരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. തീർത്തും ഒരു ഡിപ്രഷൻ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണെ കൂടുതൽ ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന ഒരു എനർജിയൂടെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഹാങ്ഡ് മാൻ ആണ് വന്നിരിക്കുന്നത്. ജീവിതത്തിൽ പൂർണ്ണമായിട്ടും സ്റ്റക്കായി പോയിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ വ്യക്തിയുടെ കാഴ്ചപ്പാടുകൾക്കെല്ലാം തന്നെ ഒരു ക്ലാരിറ്റി ലഭിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിലും നിങ്ങളോടുള്ള പെരുമാറ്റത്തിലുള്ള കാഴ്ചപ്പാടുകൾക്കും രീതികൾക്കും എല്ലാം തന്നെ ഈ ഒരു സമയത്ത് മാറ്റം വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്.
ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഒരുപക്ഷെ ഇവർ നിങ്ങളുടെ അടുത്ത് ഒരുപാട് എക്സ്പ്രസീവ് ആയിട്ട് പ്രണയം അല്ലെങ്കിൽ സ്നേഹം ഒന്നും പ്രകടിപ്പിച്ചിരിക്കില്ല. ഇവരെല്ലാം സ്വന്തമായിട്ട് കൺട്രോൾ ചെയ്ത് വെച്ചിട്ട് കൂടുതലൊന്നും പ്രകടിപ്പിക്കാത്ത രീതികളായിരിക്കാം ഇവർ നിങ്ങളോട് ചെയ്തിരുന്നത്. ആ ഒരു സമയത്തിൽ നിന്ന് ഇപ്പോഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവരുടെ ലൈഫിൽ ഈ ഒരു തിരിച്ചടി അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു കുറച്ച് വേദനാജനകമായ സിറ്റുവേഷൻ, ഒറ്റപ്പെടലിലൂടെയൊക്കെ പോകുന്ന ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ വ്യക്തിക്ക് കുറേയധികം ക്ലാരിറ്റി, ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ക്ലാരിറ്റി ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. ജീവിതത്തെ മറ്റൊരു വ്യൂവിലൂടെ കാണാനായിട്ട് ശ്രമിക്കുന്ന എനർജിയാണ് നമുക്ക് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് ഒരു സ്നേഹം പ്രകടമായിട്ട് തന്നെ നിങ്ങൾക്ക് നൽകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവർ ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം സ്വയം ഉരുകി ഉരുകി നിൽക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി നമുക്കിവിടെ ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടൊക്കെ പോയ വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തികളുടെ എനർജിയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഒരു ചെറിയ വഴക്ക് നടന്നിട്ട് മാറിപ്പോയ വ്യക്തികളല്ല കാണുന്നത്. മേ ബി നിങ്ങളുടെ ബന്ധത്തിൽ ഒരു വലിയ ചീറ്റിംഗ് തന്നെ ഇവർ ചെയ്തിട്ടുണ്ടായിരിക്കാം. സ്നേഹത്തിന്റെ പേരിൽ നിങ്ങളിൽ നിന്ന് സ്നേഹം പിടിച്ചു വാങ്ങിയിട്ട് നിങ്ങളെ തന്നെ പൂർണമായിട്ടും ഒരു കിണറ്റിലേക്ക് തള്ളിയിട്ടിട്ട് സ്വന്തം കാര്യം നേടിയിട്ട് പോയ ഒരു വ്യക്തികൾ, അല്ലെങ്കിൽ സ്വന്തം സന്തോഷത്തിന് വേണ്ടിയിട്ട്. ഇപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം ചിലവരുടെ കേസിൽ. മറ്റു വ്യക്തികൾക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സ്വന്തം നിലനിൽപ്പ് അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സ്വാർത്ഥമായ മനോഭാവത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളെ ഒഴിവാക്കി പോയ വ്യക്തികളും ഉണ്ടായിരിക്കാം ചീറ്റ് ചെയ്തിട്ട്. അപ്പൊ എന്താണെങ്കിലും ഇവിടെ വന്നിരിക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളെ ഒരുപാട് അല്ലെങ്കിൽ വളരെ വലിയ രീതിയിൽ തന്നെ ചീറ്റ് ചെയ്ത് പോയിരിക്കുന്ന ഒരു വ്യക്തികളുടെ എനർജി തന്നെയാണ് നമുക്ക് കാണിക്കുന്നത്. ഒരു ഈഗോ ക്ലാഷോ അല്ലെങ്കിൽ ചെറിയൊരു വഴക്കോ അതിന്റെ പേരിൽ മാറിപ്പോയിരിക്കുന്ന വ്യക്തികളുടെ എനർജി അല്ല നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ഇന്നത്തെ റീഡിങ്ങിൽ. The sun ആണ് നെക്സ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഇവർ ജീവിതത്തിൽ ഒരു പുതു വെളിച്ചം ഇവരിലേക്ക് വന്നിരുന്നെങ്കിൽ എന്ന് ഇവരിപ്പോൾ ആലോചിക്കുകയാണ്. അവരുടെ തോട്ട്സ് അല്ലെങ്കിൽ അവരുടെ ചിന്തകളൊക്കെ ഇപ്പൊ പോകുന്നത് അവരുടെ ഇപ്പോഴത്തെ ജീവിതം പൂർണമായിട്ടും ഒന്ന് നിന്ന് പോയിട്ട് എങ്ങനെയെങ്കിലും അവർക്കൊരു നീതി അവരുടെ ജീവിതത്തിൽ ലഭിക്കണം. ആ ഒരു നീതി ലഭിക്കുക എന്ന് പറയുമ്പോൾ ഒരു റീബർത്ത്, ഒരു പുനർജന്മം, അതിലൂടെ ഒരു നീതി ലഭിച്ചിട്ട് ജീവിതത്തിനെ ഏറ്റവും നല്ല രീതിയിൽ സന്തോഷകരമായ ഒരു രീതിയിലേക്ക് തന്നെ കൊണ്ടുപോകണം. അതിലൊരു സക്സസ് വരുത്തണം. സമാധാനവും സന്തോഷവും ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് കൊതിച്ചു നിൽക്കുന്ന ഒരു വ്യക്തി. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം ജീവിതത്തിൽ വേണമെന്ന് അവരിപ്പോൾ ആഗ്രഹിക്കുകയാണ്. അവരുടെ ജീവിതത്തിന് ഒരു പുതിയ തുടക്കം വേണം. ആ ഒരു പുതിയ തുടക്കം എന്ന് പറയുന്നത് സന്തോഷവും സമാധാനവും നിറഞ്ഞത് തന്നെ ആകണമെന്നാണ് അവരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് അവരുടെ മുന്നിലേക്ക് ഒരുപാട് അഡിക്ഷൻസ് കാര്യങ്ങളൊക്കെ വന്ന് നിൽക്കുന്നവരായിട്ട് കാണുന്നുണ്ട്. മേ ബി നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു അഡിക്ഷനിലേക്കൊക്കെ, അതായത് ഇപ്പൊ ഡ്രിങ്കിങ് ഹാബിറ്റ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന എനർജിയിൽ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരുപാട് അഡിക്ഷനിലേക്കൊക്കെ പോയിട്ടുണ്ട്.
മദ്യപിക്കാതിരുന്ന വ്യക്തികളാണെങ്കിൽ അതിലേക്ക് ഒരു addiction ലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ഇവരുടെ കയ്യിൽ നിൽക്കാത്ത ഒരു energy ആണ്. Correct ഒരു cycle പോലെ അല്ലാന്നുണ്ടെങ്കിൽ ഒരു professionalism അല്ലെങ്കിൽ ഇവർക്ക് ഒരു ഇവരുടേതായ ഒരു ടൈം ടേബിൾ ഒക്കെ മുന്നോട്ടേക്ക് പോയ വ്യക്തികളായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. ഇപ്പൊ അവരുടെ ഒരു കുത്തഴിഞ്ഞ ജീവിതം പോലെയാണ് കാണുന്നത്. അവർക്ക് ഒന്നിലും ഒരു ക്ലാരിറ്റി ഇല്ല, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് correct ആയിട്ടൊരു തീരുമാനം അവരുടെ ജീവിതത്തിലൊന്നും എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. എങ്ങനെയൊക്കെയോ ജീവിച്ചു പോകുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ജീവിതം അവർ ജീവിച്ച് തീർക്കുന്നു. ഇതിലൊക്കെ ഒരു മാറ്റം വേണം എന്ന് ആഗ്രഹിച്ചിട്ട് എന്തൊക്കെയോ കാണിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തികളുടെ energy ആണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. Six of Wands ആണ്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു time ൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് വിളിക്കണം, ഒരു മെസ്സേജ് എങ്കിലും നിങ്ങളിലേക്ക് അയക്കണം എന്നൊക്കെ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്. വെറുതെ അയച്ചാൽ പോരാന്ന് മാത്രമല്ല അവർ ചിന്തിക്കുന്നത്, അതിലൊരു വിജയം വേണം. വിജയം വേണമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു message ഓ call ഓ അവർ വിളിക്കുമ്പോൾ നിങ്ങൾ അതിൽ ഒരുപാട് സന്തോഷിക്കുകയും നിങ്ങൾ അതിനൊരു റിപ്ലൈ പോസിറ്റീവ് ആയിട്ട് തന്നെ റിപ്ലൈ അവർക്ക് കൊടുക്കണം എന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്നത്. ആ ഒരു രീതിയിൽ നിങ്ങളിലേക്ക് കടന്നു വരണം എന്ന് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഹെർമിറ്റ് എനർജി ആണ് വന്നിരിക്കുന്നത്. സ്വന്തമായിട്ട് തന്നെ സ്വയം ഉള്ളിലേക്ക് നോക്കി, സ്വന്തം മനസ്സിലേക്ക് തന്നെ അല്ലെങ്കിൽ സ്വന്തം ഹൃദയത്തിലേക്ക് തന്നെ നോക്കിയിട്ട് താൻ ചെയ്ത തെറ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് സ്വയം വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നു. അതെല്ലാം തന്നെ ഒരു ക്ലാരിറ്റി വന്നിട്ട് ചെയ്യരുതാത്ത കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് മുന്നോട്ടേക്ക് ഇനി തിരുത്തേണ്ട കാര്യങ്ങൾ എന്നൊക്കെ ഇവർക്ക് ക്ലിയർ ആയിട്ട് തന്നെ ഇപ്പോൾ ഈ ഒരു സമയത്ത് മനസ്സിലാകുന്നുണ്ട്. സ്വയം ചെയ്ത തെറ്റിന്റെ തന്നെയാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥ എന്നുള്ളത് ഇവരിപ്പോൾ തിരിച്ചറിയുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. ആ ഒരു തെറ്റുകളെല്ലാം തിരുത്തണം. ആ ഒരു തെറ്റുകളെല്ലാം തിരുത്തിയതിന് ശേഷം ഒരു പുതിയ തുടക്കം ജീവിതത്തിൽ വേണം, അല്ലെങ്കിൽ ഒരു റീബർത്ത് ജീവിതത്തിൽ സംഭവിച്ചിട്ട് അതിനെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്നൊക്കെ അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് ജീവിതത്തിൽ ഒരു പരിധിയിൽ കൂടുതൽ മുന്നോട്ടേക്ക് പോകാനായിട്ട് സാധിക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ സാധിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ട് ആരെയും ഉപദ്രവിക്കാത്തവർക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും. പക്ഷെ മറ്റുള്ളവരെ ഉപദ്രവിച്ചും ചതിച്ചിട്ടും ഒക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഒരു പരിധിയിൽ കൂടുതൽ ആരും മുന്നോട്ടേക്ക് പോവില്ല. തീർച്ചയായിട്ടും തിരിച്ചടി അല്ലെങ്കിൽ കർമ്മ എന്ന് പറയുന്നത് അവർ നേരിടേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്, ഇവരായിട്ട് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഇവരായിട്ട് തന്നെ ആ ഒരു തെറ്റ് തിരുത്താനും നിങ്ങളുടെ ജീവിതത്തിലെ പുതു വെളിച്ചം നൽകാനും ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു time ൽ അവർ തീർത്തും അവരുടെ കൂടെ ഞാൻ പറഞ്ഞല്ലോ, അവരുടെ അടുത്തേക്ക് ആരൊക്കെ വരുന്നുണ്ടെങ്കിലും ആ ഒരു സ്നേഹത്തിനെയോ ആ ഒരു caring നെയോ ഒന്നും തന്നെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ എന്തായാലും സ്വീകരിക്കുന്നില്ല. എന്ത് situation ൽ നിങ്ങളിൽ നിന്ന് പോയവരാണെന്നുണ്ടെങ്കിൽ പോലും ഇപ്പൊ അവർ തീർത്തും ഹെർമിറ്റ് എനർജി അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ തന്നെയാണ് കാണുന്നത്.
Emotions നെ എല്ലാം തന്നെ സ്വയം നിയന്ത്രിച്ചു വെച്ചിരിക്കുന്നു. ആരുടെ അടുത്തും express ചെയ്യാനും തയ്യാറല്ല. നിങ്ങളുടെ അടുത്ത് സ്നേഹം കാണിക്കാനായിട്ട് അവർ തയ്യാറായിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, ഒരു പരിധിയിൽ കൂടുതൽ കാണിച്ചിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു സ്നേഹത്തിനെ പ്രകടിതമായിട്ട് തന്നെ തരണം എന്നുള്ളൊരു കാഴ്ചപ്പാടൊക്കെ അവർക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് മാത്രമായിരിക്കണം. അതുപോലെ ഇവരുടെ ഇപ്പോഴത്തെ ഒരു വിഷമകരമായ situations ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അത് മറ്റുള്ള ആരോടും അവർ share ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. സ്വന്തം ആ ഒരു ചെയ്ത തെറ്റുകൾ കാര്യങ്ങളെല്ലാം തന്നെ സ്വയം ഉരുകി ഉരുകി തീർക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് മാത്രം communicate ചെയ്യണം, നിങ്ങളുടെ അടുത്ത് മാത്രം ആ ഒരു ക്ഷമാപണം നടത്തണം എന്നാണ് അവരിപ്പോ ആഗ്രഹിക്കുന്നത്. അവർക്ക് ഒരുപാട് തടസ്സങ്ങളൊക്കെ ഈ ഒരു സമയത്ത് തിരിച്ചടികളൊക്കെ നേരിടേണ്ടി വരുന്നുണ്ട്. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവരുടെ കൂടെ ആരും ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം. ഒരു സമയത്ത് നിങ്ങളിൽ നിന്ന് മാറിപ്പോയ time ൽ ഇവർക്ക് ചിലപ്പോൾ ഒരുപാട് ഇവരുടെ friends ഉണ്ടായിരുന്നിരിക്കാം, supportive ആയിട്ട് ഇവരുടെ family ഉണ്ടായിരുന്നിരിക്കാം, മറ്റ് പല വ്യക്തികളും ഉണ്ടായിരുന്നിരിക്കാം ഒരുപക്ഷെ സ്വാർത്ഥമായ മനോഭാവത്തോടു കൂടി നിങ്ങളിൽ നിന്ന് പോയ സമയത്ത്. എന്നാൽ കൂടെ നിന്ന വ്യക്തികളെല്ലാം തന്നെ ശത്രുക്കളായി മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ കൂടെ നിന്ന വ്യക്തികളെല്ലാവരും genuine ആയിട്ടുള്ള ആളുകളല്ല എന്നുള്ളത് നിങ്ങളുടെ person ഇപ്പൊ തിരിച്ചറിയുന്നുണ്ട്. ആ ഒരു തിരിച്ചറിവ് തന്നെയാണ് ഇവരെ ആഴത്തിൽ ചിന്തിപ്പിച്ചിരിക്കുന്നതും ഇവരെ നിങ്ങളിലേക്ക് ഒരു contact വേണം അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഒരു തിരിച്ചുവരവ് വേണം എന്നൊക്കെ ആഗ്രഹിപ്പിക്കാനുമുള്ള കാരണം. അതോടൊപ്പം തന്നെ ഈ ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ തിരിച്ചടിയൊക്കെ ഇവർക്ക് കിട്ടിയത് കൊണ്ട് തന്നെ ഇവർ മൊത്തത്തിൽ തകർന്നു പോയിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം അത്രയും വലിയൊരു തെറ്റാണല്ലോ ചെയ്തത് അല്ലെങ്കിൽ അത്രയും വലിയൊരു ചതിയാണല്ലോ ചെയ്തത് എന്നൊരു ബോധ്യം അല്ലെങ്കിൽ ആ ഒരു കുറ്റബോധം ഇപ്പൊ ഇവരെ നീറിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു energy യാണ് നമുക്കിവിടെ കാണിക്കുന്നത്. Yes, Five of Swords ആണ് വന്നിരിക്കുന്നത്. അത്രത്തോളം ഓവർ തിങ്കിങ്, വിഷമങ്ങൾ, ഒരു depression അവസ്ഥ, തികച്ചും ഒരു anxiety depression stage ലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. ഇവർക്ക് സ്വയം ഇവരുടെ ഒരു ജോലിയാണെങ്കിൽ ഇവരുടെ ദൈനംദിന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് ഒരു workaholic ഒക്കെ ആയിട്ടുള്ള person ആയിരിക്കാം. ഇവർക്ക് ജോലി അല്ലെങ്കിൽ ഇവരുടെ career ഒക്കെ കഴിഞ്ഞിട്ട് മാത്രമേ മറ്റുള്ള എന്ത് കാര്യങ്ങളും ഇവരുടെ life ൽ ഉണ്ടായിരുന്നിരിക്കുള്ളൂ. ഒരുപക്ഷെ നിങ്ങൾക്ക് പോലും ആ ഒരു സ്ഥാനം ഇവർ അതിന് ശേഷമായിരിക്കും തന്നിട്ടുണ്ടാവുക. എന്നാൽ ഇപ്പൊ ഈ ഒരു time ൽ ഇവർക്ക് ഇവരുടെ ജോലികളിലോ ഇവരുടേതായ സ്വന്തമായ കാര്യങ്ങളിലോ ഒന്നും തന്നെ ഒരു concentration അല്ലെങ്കിൽ focus കൊടുക്കാനായിട്ട് പറ്റുന്നില്ലാത്ത ഒരു വ്യക്തികളുടെയാണ് നമുക്കിവിടെ energy കിട്ടുന്നത്. Seven of Wands വന്നിട്ടുണ്ട്. ഒരുപാട് manifest ചെയ്യുന്നു, ഒരുപാട് meditations ചെയ്യുന്നു. ജീവിതത്തിനെ എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കാനായിട്ട് നിങ്ങളുടെ person ഇപ്പോൾ ഒരുപാട് കഷ്ടപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. ഒരു സമയത്ത് ഒരുപക്ഷെ നിങ്ങളായിരിക്കാം ഇതെല്ലാം face ചെയ്ത് വന്നിരിക്കുന്നത്. ഈ ഒരു person നിങ്ങളെ അത്രത്തോളം വേദനാജനകമായ ഒരു situation ലേക്ക് ഇട്ടിട്ട് പോയപ്പോൾ നിങ്ങളായിരിക്കും ആ ഒരു time ൽ ഇവരിപ്പോ ഈ അനുഭവിക്കുന്ന കാര്യങ്ങളെല്ലാം ഒരു time ൽ നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങളായിരുന്നിരിക്കാം.
എന്നാൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ person അത് തിരിച്ചു വന്നിരിക്കുകയാണ്. ഒരു സൈക്കിൾ പോലെ, ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട്, അല്ലെങ്കിൽ ഒരു ഇറക്കത്തിന് ഒരു കയറ്റമുണ്ട് എന്ന് പറയുന്നത് പോലെ നിങ്ങൾ എന്താണോ അനുഭവിച്ച് അവിടെ തീർത്തിരിക്കുന്നത് ആ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തി ഇപ്പോൾ നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു യൂണിവേഴ്സ് അവരെയും ആ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നു. അതായത് താൻ ചെയ്ത പാപത്തിന്റെ ഫലം താൻ താൻ ചെയ്ത പാപത്തിന്റെ ഫലം താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന ഒരു പഴഞ്ചൊല്ല് പറയുന്നത് പോലെ ഇപ്പൊ നിങ്ങളുടെ person ഉം അത് അനുഭവിക്കുകയാണ്. ആ ഒരു വേദന താങ്ങാൻ സാധിക്കാതെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് കരകയറാനായിട്ട് മെഡിറ്റേഷൻസ്, അതുപോലെ ഒരുപാട് പ്രാർത്ഥന, പ്രേ ചെയ്യുന്നു, യൂണിവേഴ്സ് ആയിട്ട് ഒരുപാട് അടുക്കുന്നു, മനസ്സുകൊണ്ട് നിരന്തരമായി നിങ്ങളോട് മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി നമുക്കിവിടെ കാണാം. അവരുടെ ചക്രാസ് എല്ലാം തന്നെ ബ്ലോക്ക്ഡ് ആയിരുന്നു. എന്നാൽ ഈ ഒരു ടൈമിൽ സമാധാനവും സന്തോഷത്തിനും വേണ്ടിയിട്ട് എന്നാൽ ആരുടെ അടുത്തും ഇവർ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല ഈ ഒരു കാര്യങ്ങളെല്ലാം. അതിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ ഏത് situation ലാണെന്നുണ്ടെങ്കിലും അവർ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കാനോ അവരുടെ ഫീലിങ്സ് ഒന്നും ഇങ്ങനെയൊക്കെയാണ് അവസ്ഥകളെന്ന് പറയാനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. സ്വന്തമായിട്ട് തന്നെയാണ് ഹീൽ ചെയ്യുന്നതും പുറത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നതും. ഇനി അവർക്ക് എന്തെങ്കിലും രീതിയിൽ കുറച്ചധികം സ്വാർത്ഥത മനോഭാവമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ. എന്നാൽ എത്ര സ്വാർത്ഥത മനോഭാവത്തിലാണ് നിങ്ങളിൽ നിന്ന് പോയത് എന്ന് പറഞ്ഞാലും ഇപ്പൊ ഈ ഒരു ടൈമിൽ ഇവരെന്തെങ്കിലും ഇനി കാര്യങ്ങൾ ഇവരെന്താണ് ജെന്യുവൻ ആയിട്ട് ഇവരെന്താണ് എന്നുള്ള ഒരു പച്ചയായ ഇവരുടെ ഒരു മനുഷ്യത്വത്തിനെ കാണിക്കാൻ നിങ്ങളിലേക്ക് മാത്രം ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളോട് മാത്രമാണ് അതെല്ലാം തുറന്നു പറയാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്താനായിട്ട് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ഇവർ ഇവരെ തന്നെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ടാണ് നമുക്കിവിടെ കാണുന്നത്. ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുടെ എനർജി. അഗൈൻ നമുക്ക് ഏസ് ഓഫ് വോൺസ് കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ബന്ധത്തിൽ എല്ലാ രീതിക്കും ഒരു ബുദ്ധിപൂർവമായ തുടക്കം തന്നെ വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ബുദ്ധിപൂർവമായ തുടക്കം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങളും ഒരുപാട് സങ്കടപ്പെട്ടു അല്ലെങ്കിൽ ഒരുപാട് ദേഷ്യത്തിലും ഒക്കെ നിൽക്കുന്ന വ്യക്തികളുണ്ടായിരിക്കാം. ഓരോരുത്തരുടെ ചീറ്റിംഗ് അല്ലെങ്കിൽ ചതി എത്രമാത്രമാണ് നിങ്ങൾ നേരിടേണ്ടി വന്നത് എന്നുള്ളത് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. അപ്പൊ ഇനി നിങ്ങളിലേക്ക് പെട്ടെന്നൊരു കടന്നുവരവ് അല്ലെങ്കിൽ ഓടി വന്ന് നിങ്ങളോട് സോറി പറഞ്ഞാലൊക്കെ ഈ ഒരു ഇതിനൊരു പരിഹാരമല്ല, അല്ലെങ്കിൽ ഇവർ ചെയ്ത ആ ഒരു തെറ്റിന്, ആ ഒരു നിങ്ങൾ അനുഭവിച്ച വേദനകൾക്ക് ഒരിക്കലും അതൊരു പരിഹാരമല്ല എന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ അറിയാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഏത് രീതിയിൽ നിങ്ങളിലേക്ക് വരണം എന്നൊരു ചിന്തയിലാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പൊ നിൽക്കുന്നത്. ഹോപ്പാണ് വന്നിരിക്കുന്നത്. വളരെയധികം പ്രതീക്ഷയോട് കൂടിയാണ് അവരിപ്പോൾ ഓരോ നിമിഷവും മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലൂടെ മുന്നോട്ടേക്ക് പോകുന്ന നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ കംപ്ലീറ്റ് ആകുമ്പോൾ അവരുടെ ആ ഒരു ഇപ്പോഴത്തെ ജന്മം അല്ലെങ്കിൽ ഇവരിപ്പോ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ കറകളെല്ലാം പൂർണമായിട്ടും കഴുകി അവിടെ ഡെത്ത് ആയിട്ട് അവിടെ നിന്നും ഒരു റീബർത്ത് സംഭവിച്ചു വരണം. ആ ഒരു റീബർത്ത് സംഭവിച്ചതിന് ശേഷം നിങ്ങളിലേക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ട് അവരുടെ ചെയ്ത കാര്യങ്ങളെല്ലാം നിങ്ങളോട് തുറന്നു പറഞ്ഞതിന് ശേഷം ഈ ഒരു ബന്ധത്തിനെ ഒരു ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവന്ന് അതിനെ സക്സസ് ആക്കണം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്.
King of Swords വന്നിട്ടുണ്ട്. എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ എന്ത് രീതിയിൽ ഇതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചിട്ടാണെങ്കിൽ പോലും അവർ നിങ്ങളുടെ പ്രണയം സ്വന്തമാക്കുക തന്നെ ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ നിൽക്കുന്ന ആ ഒരു തെറ്റിദ്ധാരണകളാണെങ്കിലും ആ ഒരു ദേഷ്യം, വഴക്ക്, പ്രശ്നങ്ങൾ അത് എന്ത് തന്നെയാണെങ്കിലും അതെല്ലാം കംപ്ലീറ്റ്ലി ഇവരായിട്ട് തന്നെ മാറ്റാനായിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് എത്ര റിസ്ക് എടുക്കാനും നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നമുക്കിവിടെ ബോട്ടം ഓഫ് the deck ആയിട്ട് കിട്ടിയിരിക്കുന്ന ഏസ് ഓഫ് കപ്സ് ആണ്. വൈകാരികപരമായ ഒരു ജീവിതത്തിന്റെ പുതിയ തുടക്കം അവർ നിങ്ങളുമായിട്ട് തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു കറന്റ് എനർജി, കറന്റ് തോട്ട്സ് അല്ലെങ്കിൽ കറന്റ് ആയിട്ടുള്ള ഒരു അവസ്ഥകൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണെ ഇപ്പൊ നിങ്ങളോട് തോന്നുന്ന ഒരു ഫീലിങ്സ്, ആ ഒരു ഫീലിങ്സ് എന്താന്നുള്ളത് നമുക്ക് കുറച്ച് ഒറാക്കിൾ കാർഡിലൂടെ നോക്കാം. നമുക്ക് ഓൾറെഡി ഇവിടെ കിട്ടിയിട്ടുണ്ട് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്ന ഒരു ഫീലിങ്സ് കാര്യങ്ങൾ. എന്നാലും നമുക്കൊരു ക്ലാരിറ്റി കൂടെ നോക്കിയേക്കാം. എക്സ്റ്റേണൽ പാർട്ടി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ഉള്ള വ്യക്തികളായിരിക്കാം. അത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഫാമിലി മെമ്പർ തന്നെയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു ഫ്രണ്ട്സ് തന്നെയും ആയിരിക്കാം. ഇപ്പൊ ഇവർ ആഗ്രഹിക്കുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആ ഒരു കംപ്ലീറ്റ്ലി ഈ ഒരു തേർഡ് സിറ്റുവേഷൻ ഒക്കെ എന്ത് തന്നെയാണെങ്കിലും അതിനെയെല്ലാം പൂർണ്ണമായിട്ടും let go ചെയ്തതിന് ശേഷം നിങ്ങളുടെ ബന്ധത്തിൽ ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കണം, അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് ഡിസിഷൻ എടുത്തുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരികയാണ് എന്നൊരു ഫീലിങ്സ് ആണ് അവരുടെ ഉള്ളിലുള്ളത്. ഇനി എന്ത് സിറ്റുവേഷൻ, തേർഡ് പാർട്ടി എന്ന് പറയുമ്പോഴേക്കും ഒരു വ്യക്തി തന്നെ ആവണമെന്നില്ല, ഫാമിലി ആയിരിക്കാം, സിറ്റുവേഷൻസ്, ഇവരുടെ ഈഗോ ഒക്കെ ഒരു തേർഡ് പാർട്ടിയാണ് തീർച്ചയായിട്ടും. എല്ലാവരുടെ റിലേഷൻഷിപ്പിലും ഒരു വ്യക്തി തന്നെ ചിലപ്പോൾ തേർഡ് പാർട്ടി ആവണമെന്നില്ല. എന്ന് വെച്ചാൽ ഒരു ബന്ധം, ഓക്കെ, നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെ ആവണമെന്നില്ല. ഫാമിലി എനർജി ഉണ്ടായിരിക്കാം, ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം, ഇമോഷൻസ് ഉണ്ടായിരിക്കാം. അപ്പൊ എന്ത് തേർഡ് സിറ്റുവേഷൻ ഉണ്ടെങ്കിലും അതിനെയെല്ലാം പൂർണ്ണമായിട്ടും let go ചെയ്ത് അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും അതിൽ നിന്നെല്ലാം പോന്നിട്ട് നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഒരു പുതിയ തുടക്കം കുറിക്കാനായിട്ടുള്ള ഡിസിഷൻ അവർ എടുത്തിരിക്കുകയാണ്. ആ ഒരു ഫീലിങ്സ് ആണ്. യെസ്, അടുത്തതായിട്ട് കിട്ടിയിരിക്കുന്ന റീയൂണിയൻ ആണ്, യൂണിയൻ എനർജി ആണ് കിട്ടിയിരിക്കുന്നത്, സോൾമേറ്റ് കണക്ഷൻ ആണ് നമുക്കിവിടെ കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കിടയിൽ ചിലപ്പോൾ ഇതിനു മുമ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു പ്രശ്നം കുറച്ച് കൂടിയ എനർജി, ഒരു കൂടിയ പ്രശ്നമായി പോയിട്ടുണ്ടായിരിക്കാം. എന്ത് പ്രശ്നമാണെന്നുണ്ടെങ്കിലും നിങ്ങളിലേക്ക് തിരികെ വരണമെന്നും ആ ഒരു ഡിസിഷനിലൂടെ നിങ്ങളെ വീണ്ടും പ്രപ്പോസ് ചെയ്തിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളുടെ ആ ഒരു കൈ പിടിച്ചുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധത്തിന്റെ ഫ്യൂച്ചർ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ വേണമെന്ന് ഇവർ ആഗ്രഹിക്കുകയാണ്. ആ ഒരു ഫീലിങ്സ് ഇവരുടെ മനസ്സിലേക്ക് വളരെയധികം വരികയാണ്. ഒരിക്കലും നിങ്ങളെ വിട്ടുകളയാനായിട്ട് സാധിക്കാത്ത ഒരു എനർജി. ഹീലിംഗ് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇവരൊരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലാണ്. ഇവർ ഇവരെ തന്നെ സ്വയം ഹീൽ ചെയ്യിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ സ്വയം ഹീൽ ആവുകയാണ്. നിങ്ങളിലേക്ക് ഇനി ഒരു കടന്നുവരവ് എന്നൊക്കെ പറയുമ്പോഴേക്കും എല്ലാ രീതിക്കും ഹീൽ ചെയ്തതിന് ശേഷം വരണം എന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം ഹീൽ ചെയ്തതിന് ശേഷം വരിക എന്ന് പറയുമ്പോൾ ഇവർക്ക് ഇനി നിങ്ങളിലേക്ക് വന്നിട്ട് ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് താല്പര്യമില്ല. അപ്പൊ ഇവർക്ക് കുറച്ച് ഇവരുടേതായ ഒരു സ്വഭാവ രീതികളിൽ മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് ഇവർക്ക് തന്നെ അറിയാം. ചിലപ്പോൾ ഇവർ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡ് ആയിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ കുറച്ചധികം ഈഗോയിസം ഉള്ള വ്യക്തികളാണ്. അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം എന്തായാലും നിങ്ങളുടെ കാര്യത്തിൽ വേണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവരെ തന്നെ പൂർണ്ണമായിട്ടും ഒന്ന് അഴിച്ചു പണിയണമെന്ന് ഇവർക്ക് തന്നെ തോന്നലുണ്ടായിട്ടുണ്ട്. സ്വയം ആ ഒരു തോന്നൽ വരുമ്പോഴാണ് എല്ലാവർക്കും അവനവനെ തന്നെ മാറ്റാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഒരാളെ ഉപദേശിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധിയിൽ കൂടുതൽ ഉപദേശം ആർക്കും ഇഷ്ടവുമല്ല, ആരും അങ്ങനെ നന്നാവുകയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഇവരായിട്ട് തന്നെ തീരുമാനം എടുത്തിട്ട് ഇവരെ തന്നെ മാറ്റുകയാണ്. കാരണം നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ഫുൾഫിൽമെന്റ് അല്ലെങ്കിൽ ഏറ്റവും രീതിയിലൊരു സന്തോഷമായിട്ടുള്ള ഒരു അച്ചീവ്മെന്റ് അല്ലെങ്കിൽ ഒരു സക്സസ് വേണം എന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ആ ഒരു ആഗ്രഹം എന്ന് പറയുമ്പോഴേക്കും അവർക്ക് അത്രത്തോളം നിങ്ങളിലേക്ക് ഒരു അട്രാക്ഷൻ തോന്നിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിലേക്ക് വളരെയധികം ഒരു ആഗ്രഹം, അട്രാക്ഷൻ ഒക്കെ ഈ ഒരു പേഴ്സൺ ഇപ്പൊ തോന്നുന്നുണ്ട്. നിങ്ങളെ ഒട്ടും മിസ് ചെയ്ത് കളയരുത്, അല്ലെങ്കിൽ എത്രയും വേഗം നിങ്ങളുടെ ഒരു പ്രസൻസ് ഇവർ ആഗ്രഹിക്കുകയാണ്. കാരണം ഒറ്റപ്പെട്ടും കൂടെ നിൽക്കുന്ന ഒരു എനർജി ആയതുകൊണ്ട് തന്നെ നിങ്ങളെ ഇവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുമുണ്ട്. നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹത്തിന്റെയൊക്കെ ഒരു ഡെപ്ത് ഈ ഒരു ടൈമിൽ ഇവർ തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെയായിരിക്കാം ഇത്രത്തോളം നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൺ അട്രാക്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ക്ലാരിറ്റി ലഭിച്ചിട്ടുണ്ട്. ഇവർ ചെയ്ത കാര്യങ്ങളിലെല്ലാം ഒരു ക്ലാരിറ്റി ലഭിച്ചിട്ടുണ്ട്. സത്യം എന്താന്നുള്ളത് ഇവർക്ക് ബോധ്യമായിട്ടുണ്ട്. പല കാര്യങ്ങളും ഇവരുടെ കണ്ണിൽ തന്നെ ഇവർ കണ്ടിട്ടുമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറിപ്പോയപ്പോൾ മറ്റുള്ളവരുടെയൊക്കെ പ്രേരണ കൊണ്ടാണ് പോയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു സത്യം, അല്ലെങ്കിൽ നമ്മളോട് ഓൾറെഡി പറഞ്ഞു അവർക്ക് അപ്രതീക്ഷിതമായിട്ട് കൂടെ നിന്ന വ്യക്തികളിൽ നിന്ന് തന്നെ തിരിച്ചടികൾ ലഭിച്ചു എന്നുള്ളത്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളിൽ നിന്ന് പോയ സമയത്ത് ഈ ഒരു വ്യക്തികളൊക്കെ ഭയങ്കര സപ്പോർട്ടായിട്ടൊക്കെ നിന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ സത്യം അല്ലെങ്കിൽ അവരുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കി കഴിഞ്ഞു. അഗെയിൻ നമുക്ക് ട്രൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ അതുപോലെ തന്നെ സീയിങ് the truth, എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞിട്ട് ക്ലിയർ ആയിട്ടുള്ള ഒരു ആക്ഷൻ എടുത്തിട്ട് നിങ്ങളിലേക്ക് ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നടത്തണം എന്ന് തന്നെയാണ് ഇവർ ഈ ഒരു ടൈമിൽ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സന്റെ ഒരു കറന്റ് എനർജി, അതുപോലെ തന്നെ അവരുടെ ഒരു കറന്റ് തോട്ട്സ് കാര്യങ്ങൾ, നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോഴത്തെ ഒരു എനർജിയിൽ കിട്ടുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണോ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്നത്, ഇത് നിങ്ങൾക്ക് എത്രമാത്രം റെസനേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് തന്നെ അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ റെസനേറ്റ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണെ നിങ്ങളുടെ ലൈഫിലേക്ക് ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെ എടുക്കാം. ചില വ്യക്തികൾ കമന്റ് ചെയ്യുന്നത് കാണാം അവരിനി ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്. അപ്പൊ നിങ്ങളുടെ ഇഷ്ടം എന്താണോ അത് നിങ്ങൾക്ക് അതനുസരിച്ച് ഒരു ഡിസിഷൻ എടുക്കാവുന്നതാണ്. കാരണം തികച്ചും ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ് ഓരോ ജീവിതം എന്ന് പറയുന്നത്, അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം. ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും ഒക്കെ തന്നെ നിങ്ങൾക്ക് മാച്ച് ചെയ്ത് നോക്കാവുന്നതാണ്.
Aswathy എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. കൊല്ലം എന്നൊരു ഡിസ്ട്രിക്റ്റ് കിട്ടിയിട്ടുണ്ട്. 19 എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. ഡി എന്നൊരു ലെറ്റർ കിട്ടിയിട്ടുണ്ട്. എസ് എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. 44 വന്നിട്ടുണ്ട്. കാലിക്കറ്റ്, ആർ എന്നൊരു ലെറ്റർ, എം എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. 10 എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. എ എന്നൊരു ലെറ്റർ കിട്ടിയിട്ടുണ്ട്. ഓഗസ്റ്റ്, ഏരീസ് എന്നൊരു സോഡിയാക് സൈൻ, നവംബർ എന്നൊരു മന്ത്, 42, എറണാകുളം എന്നൊരു ഡിസ്ട്രിക്റ്റ് കിട്ടിയിട്ടുണ്ട്. വിർഗോ വന്നിട്ടുണ്ട്. ഫെബ്രുവരി, അതർ കൺട്രീസ് കിട്ടിയിട്ടുണ്ട്. 1972, പി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ടി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലൂസും ഇതുപോലെ സിറ്റുവേഷൻസും എനർജീസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കണക്ട് ആവുകയാണോ എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.